സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ, ക്രമപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുകയാണ്. അതീവ ഗൗരവത്തോടുകൂടി തന്നെ വസിയത്ത് നൽകുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ വർഷത്തെ വിശുദ്ധ റമദാനിൽ അതിന്റെ പകുതിയിലധികം ദിവസങ്ങൾ നോമ്പുകാരായി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മിൽ നിന്ന് കഴിഞ്ഞു പോയിരിക്കുകയാണ്. ഏറെ പ്രാധാന്യമുള്ള, വളരെയധികം നന്മകൾ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താവുന്ന പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിക്കാനിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ഊർജത്തോടുകൂടി അവസാനത്തെ പത്ത് ദിവസങ്ങളെ സമീപിക്കുവാനും അതിൽ നന്മകൾ അധികരിപ്പിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി പടച്ച റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാൻ റമദാനിൽ വിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഉണ്ടായിട്ടുള്ള ചരിത്രങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെയധികം ദീനുൽ ഇസ്ലാമിന്റെ വളർച്ചക്കങ്ങേയറ്റം മുതൽക്കൂട്ടായ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ റമദാനിൽ നടന്നിട്ടുണ്ട്. അതിലൊന്നാണ് യൗമുൽ ഫുർഖാൻ എന്നറിയപ്പെടുന്ന ദിവസം, അതായത് ബദർ എന്നത്. വിശ്വാസികൾക്ക് വിശേഷിച്ചും ആദ്യമായി കടന്നുവന്ന ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമിക സന്ദേശത്തെ അടിസ്ഥാനമാക്കി ഇസ്ലാമിലേക്ക് കടന്നു വന്ന മുസ്ലിങ്ങൾക്ക് മനക്കരുത്തും ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചു കിട്ടാൻ ബദറിന് സാധിച്ചുവെന്ന്, ഇസ്ലാമിനെ എല്ലാ നിലക്കും ആഴത്തിൽ ജനഹൃദയങ്ങളിലേക്ക് വേരൂന്നുവാൻ.